ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബൈജു I V. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന മുന്തിരി കൃഷിനെ പറ്റി ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ്. പ്രൂണിങ്ങിനെ പറ്റിയുള്ളതാണ്. pruning ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞ് ഉള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. തളിരുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിൽ തന്നെയാണ് പൂക്കളുണ്ടാകുന്നത്. pruning ചെയ്ത് വളം കൂടി ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല തളിരുകൾ വന്ന് തുടങ്ങും. അതിൻ്റെ കൂടെ പൂക്കളും ഉണ്ടാകും. ഇത് നേരത്തെ ഫുള്ള് ഇലകളും അതുപോലെ തന്നെ ശിഖരങ്ങളും എല്ലാം വെട്ടിക്കളഞ്ഞ് pruning ചെയ്തതാണ്. അപ്പോൾ അതിൽ ചെറുതായിട്ട് പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ള ഇതാണ്. രണ്ടാഴ്ച കഴിഞ്ഞ് നല്ല രീതിയിൽ പൂക്കളും ഉണ്ടായിട്ടുണ്ട്. pruning എന്ന് പറയുന്ന മുന്തിരീനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കറക്റ്റ് pruning ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യം മുന്തിരി ഉറപ്പായിട്ടും ഉണ്ടാകും. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് മൂന്നാഴ്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ ആണ്. ചെറിയ ചെറിയ പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് കാണണമെങ്കിൽ വളരെ ശ്രദ്ധിച്ച് നോക്കണം. കാരണം എന്ന് പറഞ്ഞാൽ വളരെ സൂം ചെയ്തെടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. നല്ല രീതിയിൽ ഇഷ്ടം പോലെ പൂക്കൾ വന്നിട്ടുണ്ട്. ഇത് എൻ്റെ വീട്ടിൻ്റെ കാർ പോർച്ചിന് വെളിയിൽ ചെയ്തിട്ടുള്ളൊരു പന്തലാണ്. അതിമനോഹരമായിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടുള്ളൊരു പന്തലാണ്. അപ്പോൾ അത് മുന്തിരി കൃഷിക്കെന്ന് പറഞ്ഞാൽ നല്ലൊരു പന്തൽ ആവശ്യമാണ്. ഞങ്ങൾ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ച് വർഷം ഈ വള്ളി നല്ല രീതിയിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അതുപോലെ മുന്തിരി കൃഷിക്ക് നല്ല വെയിൽ ആവശ്യമാണ്. നല്ല മധുരമുള്ള മുന്തിരി കിട്ടുന്നതിന് ഇറച്ചി വെള്ളം, മീൻ കഴുകുന്ന വെള്ളം ഇതൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്.
ഇതിൽ കാണുന്ന പൂക്കൾ വിരിഞ്ഞ് ചെറിയ കായായി മാറും. ഇതിൻ്റെ മൂട് ഭാഗം നല്ല തണു കിട്ടുന്ന ഭാഗമായിരിക്കണം എപ്പോഴും. അത് ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് എൻ്റെ വീട്ടിൻ്റെ മുകളിൽ നിന്നെടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അടുത്ത ഒരു കൃഷി രീതിയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.